വണ്ടൂർ പൂക്കുളം GLP സ്കൂളിലെ ഇത്തവണത്തെ ഓണാഘോഷം വർണ്ണാഭമായി. കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും ആഘോഷത്തിന്റെ ഭാഗമായി. ഓണക്കളികളിൽ കണ്ണാടി നടത്തം വേറിട്ടതായി.
ആ ചെങ്ങനെ ചെങ്ങനോട് പോകാൻ സമ്മതിക്കില്ലടാ.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Mega പൂക്കളം, വ്യത്യസ്ത ക്ലാസുകളിലെ കുട്ടികൾക്കായി വിവിധങ്ങളായ ഓണക്കളികൾ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, വാൽ പറിക്കൽ, ബലൂൺ നടത്തം, ബോട്ടിൽ നിറയ്ക്കൽ, മാവേലിക്ക് മീശ വരയ്ക്കൽ, ബലൂൺ പൊട്ടിക്കൽ തുടങ്ങിയ മത്സരങ്ങളിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു.
പൂക്കുളം GLP സ്കൂളിന്റെ ഈ വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും നാട്ടുകാരുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണ ഈ പരിപാടിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് 1000-ത്തോളം പേർക്കുള്ള സദ്യ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടുത്തെ രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും അതുപോലെ കുട്ടികൾക്കും എല്ലാവർക്കും സദ്യ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരുടെയും നല്ല പിന്തുണയോടുള്ള പരിപാടിയാണ് നടക്കുന്നത്. കുട്ടികൾക്ക് രാവിലെ മുതലുള്ള ഓണാഘോഷ പരിപാടികൾ, മത്സര പരിപാടികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം പിന്നെ രക്ഷിതാക്കൾക്കുള്ള പരിപാടികളടക്കമുള്ള കാര്യങ്ങളാണ് ഇവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും 1 മണി മുതൽ ഭക്ഷണ വിതരണം ആരംഭിക്കും. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും സദ്യ വിളമ്പി പിരിയുന്ന രൂപത്തിലാണ് ഓണാഘോഷ പരിപാടി ഇപ്രാവശ്യം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
തുടർന്ന് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വിഭവസമൃദ്ധമായ ഓണസദ്യ വിളമ്പി. PTA, SMC, MTA അംഗങ്ങൾ ചേർന്നാണ് ഓണസദ്യ തയ്യാറാക്കിയത്. PTA president Nasar, SMC chairman Kanniyan Shoukath, MTA president Maimoonath, headmaster P V Suresh, staff secretary K P Shoukath Ali, E Shiji, K ദിവ്യ എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. News bureau, Wandoor.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.